ഹായ് ഹലോ എല്ലാവർക്കും Threadsിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഈ വീഡിയോയിൽ കാണാനുള്ളത് ചെയിൻ സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ ചെയിൻ സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പരിചയപ്പെടാം. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത് സ്റ്റെം സ്റ്റിച്ചാണ്. അപ്പോൾ സ്റ്റെം സ്റ്റിച്ച് എങ്ങനെ ചെയ്യണമെന്നുള്ളതെല്ലാം വീഡിയോയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നമുക്ക് ചെയിൻ സ്റ്റിച്ചിനായിട്ട് മൂന്നിഴ നൂലാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ ഒരു ഓറഞ്ച് കളറ് നൂലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരറ്റം കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് ചെയ്യണേന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് താഴെ നിന്നും സാധാരണ നമ്മൾ വർക്കുകൾ ചെയ്യുന്ന പോലെ തന്നെ താഴെ നിന്ന് സൂചി മുകളിലേക്ക് കുത്തിയെടുത്തു. അതിനുശേഷം ആ കുത്തിയെടുത്ത ആ ഒരു ഭാഗത്തൂടെ തന്നെ നമ്മൾ റണ്ണിങ് സ്റ്റിച്ചിനൊക്കെ ചെയ്യുന്നത് പോലെ തന്നെ സൂചി ഫ്രണ്ടിലേക്ക് ഒരല്പം, ഒരുപാട് അകലത്തിലല്ല, ചെറിയ ഒരല്പം അകലത്തിൽ ഫ്രണ്ടിലേക്ക് കുത്തിയെടുക്കുക. അതിനുശേഷം ആ നൂല് ഇതുപോലെ ചുറ്റിയെടുക്കണം, സൂചിയിലൂടെ ചുറ്റിയെടുക്കണം. അപ്പോൾ ഇതാണ് ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഇനി അടുത്ത സ്റ്റിച്ച് എടുക്കേണ്ടത് ആ ചെയിൻ സ്റ്റിച്ച് എടുത്തതിൻ്റെ സെൻറ്ററിലുള്ള ആ ഒരു ഗ്യാപ്പുണ്ടല്ലോ, ആ ഗ്യാപ്പിൽ സൂചി താഴേക്ക് കുത്തി ഇറക്കിയ ശേഷം മുകളിലേക്ക് ഒരല്പം അകലത്തിൽ, ഇപ്പം നിങ്ങൾ ഈ വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കുക, ഇതുപോലെ ഒരല്പം അകലത്തിൽ ഫ്രണ്ടിലേക്ക് കുത്തിയെടുത്ത ശേഷം വലിച്ചെടുക്കുന്ന, സൂചി വലിച്ചെടുക്കുന്നതിന് മുൻപ് തന്നെ വേണം നൂല് സൂചിയിലൂടെ ചുറ്റിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത്തരത്തിലാണ് ചെയിൻ സ്റ്റിച്ച് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് മനസ്സിലായി കാണുമല്ലോ അല്ലേ? അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണുക. അപ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് ചെയിൻ സ്റ്റിച്ച് ചെയ്യേണ്ട ഒരു രീതി മനസ്സിലാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടി ശ്രദ്ധിക്കുക, ആ ചെയി ആദ്യം ചെയ്ത സ്റ്റെയിൻ സ്റ്റിച്ചിൻ്റെ ഉള്ളിലത്തെ ആ ഗ്യാപ്പിലൂടെ സൂചി താഴേക്ക് കുത്തിയ ശേഷം ഒരല്പം അകലത്തിൽ ഫ്രണ്ടിലേക്ക് കുത്തിയെടുക്കുക. അതിനുശേഷം ആ നൂല് സൂചിയിൽ ചുറ്റിയിട്ട് സൂചി വലിച്ചെടുക്കുക. അപ്പോൾ വലിച്ചെടുക്കുമ്പോൾ കെട്ടുകൂടാതെ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ ഈ ചെയിൻ സ്റ്റിച്ച് സാധാരണ ഉപയോഗിക്കുന്നത് ഔട്ട്ലൈൻ സ്റ്റിച്ചായിട്ട് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ഒരു സിമ്പിൾ സ്റ്റിച്ചാണ് കേട്ടോ ഈ ചെയിൻ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ കമൻറ്റുകൾ ഇടുകയും ചെയ്യണം. ഈ ചെയിൻ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇപ്പോൾ സൂചിയിലൂടെ കു ചുറ്റിയെടുക്കണം എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനായിട്ടൊരു എളുപ്പത്തിൽ വേണമെങ്കിൽ നമുക്ക് ഈ നൂല് ഇതുപോലെ ഫ്രണ്ടിലേക്ക് ഇങ്ങനെ ഇട്ടതിന് ശേഷം നമുക്ക് സൂചി കുത്തി എടുക്കാം കേട്ടോ. അപ്പോൾ അതാകുമ്പം ചുറ്റിയെടുക്കാതെ തന്നെ നമുക്ക് ചെയ്യുകയും ചെയ്യാം. ഇങ്ങനെ തന്നെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് നൂലിട്ടതിന് ശേഷം ഓരോ സ്റ്റിച്ചും ചെയ്തെടുക്കാവുന്നതുമാണ് കേട്ടോ. സ്റ്റിച്ചൊക്കെ ചെറിയ ക്ലാസ്സുകളിൽ പഠിച്ചിട്ടുള്ളവർ ഉണ്ടായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങൾ എളുപ്പമായിട്ട് തന്നെ തോന്നുമായിരിക്കും. വളരെ എളുപ്പമായിട്ട് ചെയ്യാവുന്ന ഒരു സ്റ്റിച്ചാണ് ചെയിൻ സ്റ്റിച്ച്. ഇനി അടുത്തൊരു സ്റ്റിച്ചും ഈ ചെയിൻ സ്റ്റിച്ചിൻ്റെ മറ്റൊരു വെറൈറ്റി സ്റ്റിച്ചാണ് മാജിക് ചെയിൻ സ്റ്റിച്ച് എന്നുള്ളതാണ് അടുത്ത വീഡിയോയിൽ നമുക്ക് പഠിക്കാനുള്ളത്. അത് രണ്ട് കളർ നൂലുകൾ ഉപയോഗിച്ചാണ് ആ മാജിക് Chain stitche ചെയ്യാനുള്ളത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് അതും ചെയ്യാനുള്ളത്. അതും വളരെ മനോഹരമായിട്ട് തന്നെ ചെയ്തെടുക്കാവുന്ന ഒരു സ്റ്റിച്ചാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരുമൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾ നല്ലൊരു ഡ്രസ്സൊക്കെ എടുത്ത ശേഷം ഇതുപോലെ ഒന്ന് സ്റ്റിച്ചൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാവുന്ന വർക്കുകളാണ് ഈ Hand embroidery വർക്കുകളെല്ലാം തന്നെ. നമ്മൾ ഡ്രസ്സുകളിലൊക്കെ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളർ കോമ്പിനേഷനാണ്. നമ്മൾ സെലക്ട് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആ ഡ്രസ്സിൻ്റെ ഒരു കളറും അതുപോലെ തന്നെ ആ ഡ്രസ്സിന് സ്യൂട്ടായിട്ടുള്ള അനുയോജ്യമായിട്ടുള്ള ഒരു കളർ നൂല് കൂടി സെലക്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. മോട്ടിഫിലെ നമ്മുടെ ചെയിൻ സ്റ്റിച്ചിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് താഴെ നൂല് കെട്ടിയിട്ട് ഉറപ്പിക്കാം. അപ്പോൾ ഇതിൻ്റെ താഴത്തെ വർക്ക് വരുന്നത്, താഴത്തെ ഒരു നൂലിൻ്റെ ഒരു സ്ട്രക്ചർ വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഈ Chain stitche ഉപയോഗിച്ചിട്ടുള്ള ഒരു വർക്ക് ചെയ്യാനായിട്ട് ഞാനിവിടെ ഈ ക്ലോത്തിൽ ഒരു പടം വരച്ചിട്ടുണ്ട്. കഴിഞ്ഞ സ്റ്റെം സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ആ ഒരു വർക്കിൻ്റെ അടുത്ത് തന്നെയായിട്ടാണ് ഞാനിപ്പോൾ ഈ ചെയിൻ സ്റ്റിച്ചിനുമായിട്ടൊരു പടം വരച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് Chain stitche ഉപയോഗിച്ച് കംപ്ലീറ്റ് ആക്കുന്നത് എന്ന് നോക്കാം. ഈ Hand embroidery ഉപയോഗിച്ച് നമുക്ക് ഹൂപ്പ് ആർട്ടുകളൊക്കെ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ ക്രിസ്മസിൻ്റെ ഒരു സീസൺ ആകുമ്പോഴത്തേക്കും ഹൂപ്പ് ആർട്ടിൽ നല്ല വർക്കുകളൊക്കെ ചെയ്ത് നമുക്ക് ക്രിസ്മസ് ഗിഫ്റ്റായിട്ട് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ശ്രമിച്ചു നോക്കുക കേട്ടോ. ഡ്രസ്സുകളിൽ മാത്രമല്ല, ഇതുപോലെ ഹൂപ്പ് ആർട്ട് വർക്കുകളൊക്കെ ചെയ്യുന്നതിൽ നമുക്ക് Hand embroidery ഉപയോഗിക്കാവുന്നതാണ്. ക്രിസ്മസ് കാർഡ് വേണമെങ്കിൽ നമുക്ക് ഇത്തരത്തിലുണ്ടാക്കാം. ഒരു ക്ലോത്തിൽ ഇത്തരം ഇതുപോലെ ഒരു ക്ലോത്തിൽ ക്രിസ്മസിൻ്റെ ഒരു ഡിസൈനൊക്കെ ചെയ്ത ശേഷം ഇതുപോലെ വർക്കുകൾ ചെയ്ത് ഒരു പേപ്പറിൽ നമുക്ക് ഒട്ടിച്ച് കാർഡ് റെഡിയാക്കിയാണെങ്കിലും കൊടുക്കാം കേട്ടോ. കാർഡ് പോലെ മറ്റൊന്നാണ് ഹെയർ ആക്സസറീസ്. ക്ലിപ്പുകളിലും അതുപോലെ കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കുന്ന ഹെയർ ബാൻഡുകളിലൊക്കെ ഇത്തരം ഹാൻഡ് എംബ്രോയ്ഡറികൾ ചെയ്തിട്ട് ക്ലോത്തിൽ ചെയ്ത ശേഷം അത് ഹെയർ ബാൻഡിൽ അല്ലെങ്കിൽ ക്ലിപ്പുകളിൽ അതൊക്കെ അങ്ങനെ വെട്ടി ഒട്ടിച്ചും ഇപ്പോൾ ഹെയർ ബാൻഡുകളൊക്കെ മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതും നമുക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. വളരെ സിമ്പിളായിട്ട് നമുക്ക് തന്നെ ഉണ്ടാക്കി എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. Chain stitche ഉപയോഗിച്ചിട്ടുള്ള ഈ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്നൊക്കെ ചെയ്ത് നോക്കണം. അപ്പോൾ ഇതാണ് വർക്ക്. ഇനി ഇതിൻ്റെ അടിഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വർക്ക് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഈ ഒരു രീതിയിലാണ് അതിൻ്റെ താഴ്ഭാഗം ഇരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കാണുന്ന വീഡിയോ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വീഡിയോയുമായി കാണും വരെ ഓക്കെ, ബൈ ബൈ.